എനിക്കറിയാം സംഭവിക്കുന്നത്.
ഹലോ, ഇതുപോലത്തെ പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടൊരു ചെടിച്ചട്ടീൻ്റെ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പേപ്പർ ഗ്ലാസ് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, ഒന്ന് ചെറുതും ഒന്ന് വലുതും. അപ്പം ഞാൻ ദാ ഇതുപോലത്തെ വലിയ സൈസുള്ളതാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ദാ ഇതുപോലെ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ മെത്തേഡിൽ മെൽറ്റാക്കി എടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ലേ. എന്നിട്ട് ആ മെൽറ്റ് ചെയ്തെടുത്ത ചോക്ലേറ്റ് ആ ഗ്ലാസിൻ്റെ ചുറ്റിലും ഞാൻ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആദ്യം ഒരു കോട്ടിങ് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി വന്നതും കൂടി അതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിയോട് കൂടി വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പേപ്പർ ഗ്ലാസ് പൊളിച്ചെടുക്കുന്ന സമയത്ത് അത് പൊട്ടി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. എന്നിട്ട് ആ ഗ്ലാസിന്റെ ജോയിന്റിൽ ഇതാ ഇതുപോലെ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് പതുക്കെ പതുക്കെ പൊളിച്ചെടുത്താൽ മതി. ഒരു ധൃതിയും വേണ്ട, പതുക്കെ എടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും, നമ്മൾ വെറുതെ ആയിപ്പോവും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും ഫില്ല് ചെയ്യാം കേട്ടോ. ഞാനിപ്പം കേക്ക് ആയതുകൊണ്ട് കേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെടിച്ചട്ടി കേക്കാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ദാ ഇതുപോലെ കേക്ക് ആദ്യം വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്ന ക്രീം ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെയും കേക്കിൻ്റെ ക്രംസ് ഇട്ട് കൊടുത്തു, പിന്നെയും കുറച്ച് ക്രീം ഇട്ട് കൊടുത്തു. അങ്ങനെ ആ ലെയർ ഫുൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം ചേർക്കാം. ഇനി വേറെ എന്തെങ്കിലും ഫില്ലിങ്സ് കൊടുക്കുന്നെങ്കിൽ അത് ചേർക്കാം. വീട്ടിലെ ആരുടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ പരീക്ഷിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം ഡെയിലി ഈ ഒരു ക്രീം കേക്ക് ചെയ്യുന്നത് കൊണ്ട് അതിലൊരു വെറൈറ്റി ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കേക്ക് വന്നിട്ട് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കേക്കാണ്. അപ്പോൾ ചെടിച്ചട്ടിയുടെ കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ദാ ഇതുപോലെ എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇലയും പൂവും എല്ലാം കൂടി ദാ ഇതുപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറക്റ്റ് ഒരു ചെടിച്ചട്ടീനെ പോണക്കില്ലേ. ഇത് ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് ഇതുപോലത്തെ കേക്കിൻ്റെ ഒരു ബേസിൽ വെച്ച് റൈറ്റിങ്സ് എഴുതി അമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോഴാണ് കേട്ടോ അമ്മ അറിയുന്നത് ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ ഉണ്ടാക്കിയതായിരിക്കും എന്നാണ് അമ്മ വിചാരിച്ചത്. പക്ഷേ ഉണ്ടാക്കിയത് അമ്മയുടെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു. അതുകൊണ്ട് അമ്മ അമ്മേനെ കൊണ്ട് തന്നെ കേക്കൊക്കെ ഞാൻ കട്ട് ചെയ്തിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ എങ്ങനെയാ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല, കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റും ആയിരിക്കും. ഒരിക്കലും മറക്കുകയും ചെയ്യത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കട്ട് ചെയ്തിരുന്നത് കൊണ്ടേ കട്ട് ചെയ്തപ്പോഴത്തേക്ക് ചെറുതായിട്ട് തെന്നിപ്പോയതാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു കേക്ക്, വേറൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മഴ പെയ്ത് കയറിയ വെള്ളമാണ്. ഇവിടുന്ന് കുറച്ച് ദൂരെ ദേ ആ കാണുന്ന സ്ഥലത്ത് വീട്ടിലാണ് നമുക്ക് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് വള്ളത്തിലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അമ്മയായിട്ടാണ് ഞാൻ വള്ളത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നൊരു കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ അമ്മയുടെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ ആ കേക്കുമായിട്ട് ഞങ്ങൾ നേരെ അവരുടെ വീട്ടിൽ പോയി കേക്കൊക്കെ കൊടുത്ത് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വീടിരിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാവോ എന്ന്. ആ ബാക്കിൽ കാണുന്ന ഒരു പറമ്പാണ് കേട്ടോ നമ്മുടെ വീട്. ആ വീട് പാടത്തിൻ്റെ നടുക്കാണ്. ഇപ്പം വള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് പാടത്തിൽ കൂടാണ്. മഴ പെയ്ത് കയറിയ വെള്ളമാണിത്. കണ്ടത്തിൽ വല്ലാതെ വെള്ളം കയറ്റിയതല്ല. ആ കാണുന്നതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ വീടും സ്ഥലമൊക്കെ. കണ്ടത്തിൽ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയാണ് എവിടെയെങ്കിലുമൊക്കെ പോകുന്നത്. വള്ളത്തിൽ മാത്രമേ നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അപ്പോൾ ദാ അവിടെ എത്തി കേക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ കേക്ക്. ഒരു ഹാഫ് കെ ജിയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ കേക്കൊക്കെ സെറ്റാക്കി കൊടുത്തു. ഇതാണ് അമ്മയുടെ ചെടിച്ചട്ടി കേക്ക് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചേട്ടാ.